അപ്പോൾ നമ്മൾ ഈ പീസ് എങ്ങനെ മൊത്തം കഴിക്കാണ്. അടിപൊളി. ഇങ്ങനെയാണ് കഴിക്കേണ്ടത് കണ്ടോ? ആണോ? ഇത് മൊത്തം ഞാൻ തിന്നും. ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഇവിടെ ചെയ്യാൻ പോകുന്നത് നമ്മളെ ഈ തെരണ്ടി ഉണ്ടല്ലോ, ഈ ചെറിയ തെരണ്ടി ഉണ്ടാ, വളരെ ചള്ള് സാധനമാണ്. അപ്പോൾ ഇതിനെ നമ്മൾ പൊരിച്ചാൽ എങ്ങനെ ഉണ്ടാവും നോക്കട്ടാ. നമ്മളിതിനെ ഫുള്ളായിട്ട് തന്നെ പൊരിക്കാനുള്ള ഒരു വിദ്യയിലാണ് അത് കട്ടിങ്ങും പൊരിക്കലൊക്കെ ചെയ്യാൻ പോണത്. നമുക്ക് എങ്ങനെയുണ്ട് നോക്കാം. ഓക്കെ.
കത്തിയായിട്ട് തമച്ചാണ് കണ്ടത്.
അപ്പോൾ ഇത് ഈ മഞ്ഞ സാധനം ഉണ്ടല്ലോ, ഇതാണ് ഇതിൻ്റെ ലിവർ. ഇത് ഇനി കുറേ കഴിഞ്ഞാലാണ് ഇതിൻ്റെ കളർ മാറി ഒരു ബ്രൗൺ കളറായി വരുന്നത്. ഇതാണ് ഇതിൻ്റെ ലിവർ കണ്ടാ. വളരെ ചെറുതായിട്ട് കുറച്ച് മാത്രമേ ഇതിൻ്റെ കുടലുകളും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മളിതൊക്കെ ക്ലീൻ ചെയ്തിട്ട് നമ്മളിതിൻ്റെ ലിവറൊന്നും എടുക്കണില്ല, ഒക്കെ നമ്മളിവിടെ ഒഴിവാക്കാനാണ്. അപ്പോൾ ഇതിൻ്റെ ഈ പുറം ഭാഗം മാത്രമാണ് കുറച്ച് ഉയരമുള്ളത് കണ്ടാ. ഇവിടെ മാത്രം ഈ സാധനം മാത്രം നമുക്കിങ്ങനെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ.
അപ്പോൾ ഇതുണ്ട, ഇത്രയും ഭാഗം നമ്മൾ ഒഴിവാക്കി കളയാനുള്ള. ഇത് കണ്ട, ഇതൊക്കെ നല്ല സോഫ്റ്റ് ആട്ടോ, ഒരു കുഴപ്പമില്ല, നല്ല സോഫ്റ്റാണ്. അപ്പോൾ നമ്മളിത് ഇതിനി ചെറുതാക്കി കട്ട് ചെയ്യാനൊക്കെ ഉണ്ട്. അത് നമുക്ക് അടുത്ത സെക്ഷനിൽ കാണിക്കാം. ഇത് നന്നാക്കി വെക്കുന്ന video ആണ് ഫസ്റ്റ് നമ്മൾ കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ കഴിഞ്ഞിട്ട് അതിൽ വേറെ ഒന്നുമില്ല, കണ്ടാ ക്ലീനാണത്. അപ്പോൾ ഇനി ഇത് നമ്മൾ മുളകും മസാല തേക്കുമ്പോൾ വരകാനുള്ള മാത്രം പണിയുള്ളൂ. അപ്പോൾ നമ്മളെ ചപ്പാത്തി തിരണ്ടി ഇതാ കഴുകി വൃത്തിയാക്കി ഇറക്കണ്. നമ്മളിനി ഇതിൽ മസാല തേക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. നമ്മൾ എങ്ങനെയുണ്ട് നോക്കാം. നമ്മളിത് രണ്ട് രീതിയിൽ ചെയ്യണമെന്ന് പ്ലാൻ ഇട്ടിട്ടുണ്ട്. ഒന്ന് സാധാ രീതിയിൽ നമ്മൾ പൊരിക്കൂലേ, അതേപോലെ. അപ്പോൾ നമ്മൾ ചപ്പാത്തി തിരണ്ടി ഉണ്ടല്ലോ, നമ്മളിവിടെ അടിപൊളിയായിട്ട് ഇന്ന് വരക്കിയിട്ട് മസാല പിടിപ്പിക്കാൻ പോകട്ടാ. അപ്പോൾ നമ്മൾ അതിൻ്റെ വർക്കിലേക്ക് കടക്കാം നമുക്ക്. അപ്പോൾ നമ്മളെ പിള്ളേർ പറയണ പോലെ നമ്മൾ കട്ട് ചെയ്യണത്. അവർക്ക് ഇങ്ങനെ കട്ട് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ കട്ട് ചെയ്യണേ. നമ്മൾ ഗ്രില്ല് ഒന്ന് ചെയ്ത് നോക്കുന്നുണ്ട്. ഒരു കിലോന് ആകെ 100 രൂപയാണ് ആയിട്ടുള്ളൂ കേട്ടോ. നമ്മളപ്പോൾ ഇതിൽ ഒരു കിലോന് നമ്മൾ കട്ടിങ് ഞങ്ങൾ ചെയ്തോളാം എന്ന് പറഞ്ഞപ്പോൾ അവർ ഒരെണ്ണം കൂടുതലിട്ട് തന്നു. ബാക്കിയുള്ളത് നമ്മൾ കറിക്കാണ് കട്ട് ചെയ്യണേ. അപ്പോൾ കറിക്ക് നമ്മൾ ഇതേപോലെ തന്നെ ചെറിയ പീസാക്കി കട്ട് ചെയ്യാൻ വെച്ചിട്ടാണ്. സ്പെഷ്യൽ കട്ടിങ്, മൊത്തം കറക്റ്റ് കട്ട് ചെയ്യാൻ പോകും. അപ്പോൾ ഇത് നമ്മളിങ്ങനെ പീസാക്കിയുള്ളത് ഇത് കറി വെക്കാൻ വേണ്ടിയിട്ടാണേ. ഓക്കെ, ഇതാ മഞ്ഞൾപ്പൊടി കുറച്ചെടുക്കുന്നുണ്ട്. അതിന് അടുത്തത് നമ്മളെ മുളക് പൊടി 1 2 ഒരു 3 മുളക് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കുരുമുളക് പൊടി നമ്മൾ കുറച്ചെടുത്തിട്ടുണ്ട്.
അപ്പോൾ മസാല ഈ ജിഞ്ചർ കുറച്ചെടുക്കുന്നുണ്ട്, വെളുത്തുള്ളി ആയിട്ടുള്ള പേസ്റ്റാണ്. ഓക്കെ, കുറച്ച് ഒരു നമ്മൾ കാശ്മീരി ചില്ലി ഒന്ന് ഇടുന്നുണ്ട് കേട്ടോ. അതിൽ മസാല നമ്മളൊരു വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഉണ്ടാക്കണം. അപ്പോൾ അതിലേക്കായിട്ട് നമ്മൾ കുറച്ച് ഉപ്പ് ഇത്ര മതിയില്ലേ, പാകത്തിന് ഉപ്പിടാം. ഓക്കെ, എന്നിട്ട് മസാല നമുക്കൊന്ന് എങ്ങനെ ടേസ്റ്റ് ഉണ്ടോ നോക്കണം അല്ലേ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായി കൂട്ടി കുഴച്ച് റെഡിയാക്കി മസാല ഒന്ന് സൂപ്പറായിട്ടുണ്ട് എടുക്കട്ടെ. എന്നിട്ട് എങ്ങനെ ഒന്ന് നാവുമ്പോൾ വെച്ചിട്ട് നോക്കുക എങ്ങനെ ടേസ്റ്റ് ഇല്ലേ. ഓക്കെ, അതിന് ശേഷം നമ്മൾക്കിതിൽ തേച്ച് പിടിപ്പിക്കാം. മസാല പിടിപ്പിക്കാൻ പോവാണ് ഇനി. സുബിത, എത്ര മസാലയാണ് ഇപ്പോൾ ഇത് ഇങ്ങോട്ട് വന്നൊക്കെ? ഓവറായിരിക്കും കേട്ടോ.
അരിക്ക് വേണ്ടേ? അരിക്ക്.
നോക്കാം. മസാല 10 മിനിറ്റിന് ശേഷം ഇതാട്ടാ പിടിച്ചിട്ടുണ്ട്. അപ്പം നമ്മളിനി നമ്മൾ ചീഞ്ചട്ടിയിലേക്ക് വെക്കാൻ പോവാണ്. ഓക്കെ, വളരെ സ്ലിമ്മാണ് വെച്ചിട്ടുള്ളത്, കാരണം പതുക്കെ വേവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ ഇറച്ചി ശരിക്കും വേവാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ പാത്രം കൊണ്ട് നമ്മളിതൊന്ന് അടച്ച് വെക്കണം, നല്ലപോലെ നന്നായി വേവട്ടെ. അപ്പോൾ നമ്മളിതൊന്ന് തുറക്കാട്ടോ.
അത് അവിടെ ഉണ്ട്.
അപ്പോൾ നമ്മൾ അടിഭാഗം കൂടി വെന്ത് കഴിഞ്ഞാൽ റെഡി ഇട്ടാ. ഇട്ടാൽ മതി, വേണമെങ്കിൽ ഇട്ടാൽ മതി. ഇത് ചെറിയ പീസുകളായിട്ടുള്ള നമ്മൾ ചെയ്താണ്. ഇത് ഫുള്ളായിട്ട്. നമ്മളെ തിരണ്ടി, ഫുൾ തിരണ്ടി റെഡി ആയിട്ടാ. അപ്പോൾ നമ്മൾ ഡിഷ് ഇതാ റെഡി ആയിരിക്കുന്നത്. നമ്മൾ കഴിക്കാൻ പോവുകയാണ്. എങ്ങനെയുണ്ട് നോക്കാം നോക്കട്ടാ. അപ്പോൾ ഇരിക്കെല്ലാവരും എങ്ങനെയുണ്ടെന്ന് ഞാൻ നോക്കട്ടെ. ഇതല്ലേ? അപ്പോൾ ഇതാ
ടേസ്റ്റ്.
എങ്ങനെയുണ്ട്?
സൂപ്പർ.
ഏയ് സത്യം പറയ്.
സത്യം.
അമേസിങ്.
അടിപൊളിയല്ലേ?
ഒരു വലിയ പീസ് എടുക്കുക.
എന്താ പാട്?
അമേസിങ്.
അടിപൊളി.
അമേസിംഗ് എന്ന് പറഞ്ഞാൽ അമേസിങ്.
എല്ലാരും കൂടെ വരും അല്ല.
ഇങ്ങനെ എടുക്കുക, ഒരു ചെറുനാരങ്ങ വയ്ക്കുക, ഒരു വേപ്പിൻ്റെ വയ്ക്കുക,
സൂപ്പർ സൂപ്പർ. ആ, അതൊന്നും വെക്കണ്ട അങ്ങനെ.
ഇങ്ങനെ എടുക്കുക.
വീഡിയോയിലെന്തിനാ ഈച്ച?
എന്നാ നമ്മൾ ചോറ് ഇതിന്റെ കൂടെ തിന്നല്ലേ? അപ്പോൾ ഈ ചപ്പാത്തി തെരണ്ടി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ ഇതേപോലെ. ഓക്കേ.